ഓഗസ്റ്റ് 1 എൻ്റെ birthday ആയിരുന്നു. അപ്പോൾ അന്ന് തന്നെ എനിക്ക് കീമോയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല തിരക്കായിരുന്നു. കീമോ സെക്ഷനിൽ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ എനിക്കിന്ന് വെയിന് ആദ്യമേ കിട്ടിയായിരുന്നു. ഇവിടെയാണ് ഇന്ന് ക്യാനുല ഇട്ടത്. ഇന്ന് കാലിലിടേണ്ടി വന്നില്ല. അപ്പോൾ കീമോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. ചെറിയൊരു birthday സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു.
എന്താണ് ക്ലോസ് your ഐസോ? എന്തിന്?
കേക്ക് കട്ടി മുറിക്കും ആണ് സംഭവമുള്ളൂ.
ആന സംഭവം.
നമ്മുടെ കേക്ക് കഴിക്കാം നമുക്ക് എല്ലാവർക്കും.
വീട് കിട്ടുന്നത്.
ആന്റിക്ക് ഞാൻ സമ്മാനം തരണുണ്ട് നമ്മൾ രണ്ടുപേരും.
ആണോ?
Happy birthday to you. Happy birthday to you. Happy birthday dear Amma. Happy birthday to you. May the Lord bless you, dear. May the God bless you, dear. May the God bless you, dear.
God bless you.
Happy birthday to you. Mommy. I love you, mommy. ഞാൻ തരട്ടെ.
Okay, കേക്ക്.
അമ്മയ്ക്ക് വലിയ തന്നു.
ചെറിയ പീസ് കൈ വെച്ചോണ്ട് വെച്ചോട്. ബാക്കി ആ ചെറിയ എടുത്ത് വെച്ചോട്.
അമ്മയ്ക്കല്ലേ വെച്ച് കൊടുക്കണ്ട? അമ്മയ്ക്ക് വെച്ച് കൊടുച്ചാലോ?
അമ്മയ്ക്ക് ഓർമ്മ.
ഒന്ന് കുറച്ച് കുറച്ച്.
അമ്മ കരയുന്ന കണ്ട.
മതി മതി. അയ്യോ, എനിക്ക് മതി അമ്മ.
അയ്യോ, ഒക്കെ കുട്ടിയുണ്ടോ?
മോള് മാറി.
സമ്മാനം തരട്ടെ ആന്റി?
ആ, ഇനി എല്ലാവർക്കും ഓരോ പീസ് കേക്ക് തരാൻ.
ആന്റി നോക്ക്, സമ്മാനം വാങ്ങിക്കേ. ദാ പിടിച്ചോ, പിടി.
ഓ, തല കുത്തന്നെ, തല കുത്തന്നെ.
അയ്യോ, തല വെത്തണം ഇപ്പൊ. അതാ പിടിച്ചാ, പിടി.
ഇവിടെ വന്നില്ല, ഇവിടെ വന്നില്ലേ?
ഞാനാണ് സ്പെല്ലിംഗ് ഒക്കെ പറഞ്ഞു തന്നെ.
ഞാൻ സ്വന്തമായിട്ട് എഴുതിയ.
Happy birthday Chinnu aunty. ആന്റിയുടെ സ്പെല്ലിംഗ് തെറ്റ്.
കഴിവ്.
Thank you, thank you, thank you, thank you, thank you, thank you.
ഞാൻ ചേച്ചി ഹെൽപ്പ് ചെയ്തു. ബുക്ക് എടുത്ത് മാത്രം കൊടുത്തു.
Thank you very much.
ചേച്ചിയോട്ടാണ് thank you പറയാനുള്ളൂ. അമ്മ, ചേച്ചിയോട്ടാണ് thank you പറയാനുള്ളൂ.
Thank you. ഉമ്മയൊക്കെ കൊടുത്തമ്മ. അയ്യോ,
ചേച്ചിയാണ്.
ഇവിടെ ക്യാമറ ഉമൻ.
Recording. Recording.
ഇതായിരിക്കണേ, ഇതായിരിക്കണേ മോളെ, ഇതായിരിക്കണേ.
ഓരോ പീസ് വെച്ചാ ഓരോരുത്തർക്കും ഓരോ പീസ്, ഓരോരുത്തർക്കും ഓരോ പീസ്.
ഇതാ ഇതാ, അങ്ങോട്ട് അങ്ങോട്ട് പാത്രത്തിൽ വെച്ചു. ഇതാ വാവയ്ക്ക്. ഇത് പപ്പയ്ക്ക് കൊടുക്കും.
എനിക്ക് പകുതിയായി ചേച്ചി. എനിക്ക് പകുതി മതി.
ഒരെണ്ണം കൈ.
ആ, എനിക്ക് വേണ്ട. പറ്റില്ല. അത് പകുതിയാക്കാം.
ഒരെണ്ണം കഴിയോ?
ഒരെണ്ണം, ആ ഒരെണ്ണത്തിന് പകുതിയാക്കാം.
അങ്ങ് കഴിയത്.
ഒരെണ്ണത്തിന് പകുതിയാക്കാം.
ഹായ്, അമ്മയുടെ birthday ആണ്, അധികമുണ്ട്.
അതിനെ പകുതിയാക്കുന്നു, പകുതി. അപ്പുറത്തുള്ള അറിയാം, അപ്പുറത്തുള്ള അറിയാം,
കഴി അങ്ങോട്ട്.
Sweet and tasty.
അറിയാം.
എന്താ കഴിയുന്നേ?
ഇതാ ചിന്നു.